അക്കു, ആരെ കാണാനാ പോണേ?
ബിസിനസ് പാർക്കല്ലേ?
ആ.
ക്രൗൺ പ്ലാസ ദോഹ.
ആരെ കാണാനാ പോണേ?
നമ്മ
ഏ,
നന്ദ പോരന്തു.
എന്താ ബോള് കണ്ടോ? ആ, സാരല്ല കേട്ടോ.
സാരല്ല പറയാന്.
അത് ജസ്റ്റ് ഓളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ, സാരല്ലാന്ന്.
ഇതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു.
കാറോ? ആ, കറങ്ങി അവിടെ എയർപോർട്ടിൽ കറങ്ങി അല്ലേ?
കറങ്ങി.
എന്ത്?
ബേബി.
ആ,
ദാദാ പോയേ.
പരീസ ബേബി ടാറ്റാറ്റ പോയ പോലെ അല്ലേ? ആ, എവിടേക്കാ പോണേ?
ആ. താ.
ഒയ്യോ, ബലൂൺ വീർപ്പിക്കാനൊക്കെ പഠിച്ചോ? അമ്മി അമ്മി.
അത്ത ഗീത. എന്താ?
എന്താണ്? എന്താണ്?
വരൂ വരൂ വരൂ.
സാറേ സാറേ, സെലിബ്രിറ്റിയാണ് സെലിബ്രിറ്റിയാണ്.
ആ, യൂട്യൂബില്.
ഞങ്ങൾ സെലിബ്രിറ്റീനെ കാണാൻ വന്നതാണ്.
നമസ്കാരം.
എന്താണ്?
എന്താണ്
ഹബീബി, കം ടു ഖത്തറല്ലേ?
എന്താണ് ഇതാണ് നിങ്ങളെ നാടല്ലേ? നമസ്കാരം.
ഇതാണ് ഞങ്ങളെ നാട്.
ഇല്ല, നമുക്ക് ഇങ്ങോട്ട് പോയി എന്ത് ചെയ്യാം. പക്ഷെ എന്താ വെച്ചാൽ നമ്മള് ടെൻഷൻ എന്താ വെച്ചാലേ ഇത്
അറിയോ നമ്മളിങ്ങനെ കൊറോണ.
ഫ്രണ്ട്സോട് കൊടുക്കണ്ടല്ലേ?
ഇങ്ങോട്ട് ഇറങ്ങാൻ മതി നന്ദ, ഇങ്ങോട്ട് ഇറങ്ങാ ഇവിടുന്ന്.
നമ്മ നന്ദ.
അവിടെ ഫ്ലൈറ്റിൽ ഖത്തർ എയർവേസ് ആയതുകൊണ്ട് അതിനുള്ളിൽ അതിലിരുന്നിട്ട് ഫുള്ള് അടിക്കില്ല.
അതെന്താ അവിടെ ബോള് കാണാണോ നന്ദ? അത് ബോളല്ല, ബിൽഡിംഗ് ആണ് കേട്ടോ. ആ,
അവിടെ ഒരു ഇതില് കാർഡ് വെച്ചിട്ട് ഇരിക്കാം.
ഭയങ്കര ഗായകനാട്ടോ, ഒച്ച പോയി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓയ്, വെള്ളമുണ്ടോ അവിടെ?
ബർബയോ?
ബർവ മാറി വെള്ളമായിട്ടോ. അപ്പൊ എവിടെ?
ആ, ബർബ മാറി വെള്ളമായി.
ഏ, ഉള്ളുള്ളു കുളിക്കാനൊന്നും പറ്റൂല ആ വെള്ളത്തില് കേട്ടോ.
എന്റെ പൊന്നാരാക്കോ, അവിടെ ഞാൻ റിസപ്ഷനിൽ പാത്രം ഞാൻ നിർത്തിട്ട് പോകും.
അല്ല, ഇന്ന് ഇന്ന് ഇവരൊക്കെ കണ്ടില്ലേ ഈ സംസാരിക്കണൊക്കെ ഇതില് എന്റെ ചാനൽ ഓഡിയൻസ്?
ആര്?
നീ അവരോട് സംസാരിച്ചിട്ടൊക്കെ ഇല്ലേ?
ഇല്ല,
അതെന്താ രണ്ടു വാക്ക് സംസാരിക്കും?
അതെനിക്ക് മടിയാണ്.
മര്യാദക്ക് സംസാരിച്ച അപ്പ പോയി.
അല്ലല്ല അല്ല, ഇവിടെ ഇരുന്ന് സംസാരിക്കും. ഇത്ര അടിപൊളി മനോഹരമായ കണ്ടന്റ്സ് നിങ്ങൾക്ക് തരുന്ന അവിടെ ഇരിക്കും.
ഇല്ലടാ, എനിക്ക് എനിക്ക് പറ്റൂല എടാ, പറ്റൂലടാ, എനിക്ക് അങ്ങനെ സംസാരിക്കാൻ.
ഇവിടെ ഇരിക്ക്. ആ, ഒരു രണ്ടു വാക്ക് സംസാരിക്കുവോ? അങ്ങനെ തന്നെയല്ലേ?
എന്ത്?
ഇങ്ങനെ പേടിച്ച അങ്ങനെ അതെവിടെ ഇരിക്കും.
ഇന്ന വിറ്റ് പൈസയാക്കാണ് അറിയോ നിങ്ങക്ക്?
നല്ല വ്യൂ, നല്ല വ്യൂ.
ഞാൻ മാക്സിമം അതേ എനിക്ക് അറിയുള്ളൂ.
സ്വന്തം അനിയനെ വിറ്റാണ് ഇത്ര നാളും. ഓക്കെ.
എനിക്ക് ഇവൻ ഇവനെ വിറ്റ് കാശാക്കാനേ അറിയുള്ളൂ. അതിന്റെ കമന്റ് ഉണ്ട് അതില്. ഈ ചേച്ചി അതല്ല, ഇവൻ എന്താ പറയാറ് അറിയോ?
അല്ല, ഇത്രയും സപ്പോർട്ട് തരുന്ന ഓഡിയൻസിനെ കുറിച്ച് രണ്ടു വാക്ക് പറയണം.
ഈ ചേച്ചി ഈ കമന്റ്സ് എന്താ വരാറ് അറിയോ?
പക്ഷേ ഇതിന്റെ റീച്ചിന് കാരണം സുന്ദരിക്കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞാൽ
കറക്റ്റ്. പിന്നെയോ എടാ ഒരു
ഫുൾ ഫാൻസ്.
അങ്ങനെ അറിയോ?
പാട്ട് പാടുവാ. എടാ ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
അപ്പൊ പറയല്ല, സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നിന്റെ വക ഒരു പാട്ട് പ്ലീസ്. ഞാൻ അതിനാണ് ഓടി വന്നത്. എടാ ഒരു പാട്ട്,
അവൻ ഇതിലില്ലാത്ത ആളാ, എല്ലാം പോട്ടെ.
തൽക്കാലം ഞാൻ ക്യാമറ കൈമാറുന്നു.
അങ്ങനെയല്ല, ഒരു പാട്ട്, ഒറ്റ മുട്ട്, ഒരു മൂള്.
ഓരോരുത്തരെ സുഭാഷ് അങ്ങനെയൊക്കെയാണ്, ഓരോരുത്തർക്കും ഓരോന്നുണ്ട്.
അത് ശരി.
ഞാൻ മുതു അരക്കൻ.
നീയാണ് കണ്ടന്റിന്റെ മെയിൻ നൂലില്ലേ?
അതുണ്ടല്ലേ, ഇതൊരു കണ്ടല്ല, ഇല്ല ഇല്ല ഇല്ല, ഇത് പൂരണോ?
അത് നീ കണ്ടായിരുന്നോ? ഇല്ലല്ലോ, നീ അതൊന്നും കണ്ടില്ല. അതാ ഞാൻ അവന്റെ കാത് കുത്തി.
കേൾക്കൂല.
ആ ആട്ടോ വണ്ടി കാണുന്നുണ്ടല്ലോ ഓൾക്ക്.
ചെരുപ്പൊക്കെ മാറിയില്ലേ? എന്താണ്
നോക്ക്.
പരിചയത്തിലൊരു ഇതുണ്ട്, സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാ മാറിക്കോളും.
ഏത്? ആ
തനി സ്വഭാവം കാണിക്കും. ഞങ്ങളങ്ങനെയാ.
നീ മാത്രം എന്തേ വന്നില്ല.
പാട്ട് മനസ്സിലായി, പക്ഷെ വരി വേണ്ടേ?
സ്വയംവര ചന്ദ്രികേ. മിസ്റ്റേക്സ് ഉണ്ട്, പക്ഷെ വിട്ടേക്ക്. നമ്മളെ നമ്മളെ ചാനലല്ലേ.
പിടിച്ചാ വയല് വിട്ട് കിടക്കണ്ട്.
അതൊന്നുകൂടി കേട്ടില്ല. എന്താ പറയാ?
അല്ല, കുട്ടികളെ സെറ്റ് ആവല് വെച്ചിട്ട് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വേഗം റെഡി ആവല്ലോ.
അത് കിട്ടിയില്ലേ?
തബലേമ നോക്കി, തബല പറ്റിയില്ല. പിന്നെന്താ വയലിൻ
വയല് ഇതിന്റെ അടുത്ത് നല്ലൊരു വയലില്ലായിരുന്നോ?
വേറുണ്ട്.
അല്ലേ? അപ്പൊ വിഷമല്ലല്ലോ.
സോക്സ് ഊരണ്ട, സോക്സ് ഊരണ്ട.
ആ ഒക്കെ മൊട്ടത്തലാണല്ലോ.
ആട്ടോ ഞങ്ങള് പോവാണ്, ഇറങ്ങാടി. ആ
ഇതാണ് വൈഫ്.
ഇതാ
കല്യാ അല്ല, പ്രത്യേകതയായിട്ട് കല്യാണം കഴിഞ്ഞതാ പറഞ്ഞ
ഞങ്ങളെടുത്താ ഫോട്ടോ.
എല്ലാരും.
ഇതാണ് എന്റെ അനിയത്തി കേട്ടോ.
ഞങ്ങളെടുത്താ.
ഇതൊക്കെ ഉണ്ട് വർത്താനം.
മാമനൊരുമ്മ, മാമനൊരുമ്മ. Good girl.
അല്ലേ, യൂട്യൂബില് വീഡിയോ ഇടാൻ അപ്പൊ തന്നെ ഐഡിയാണിത്.
ഹലോ, ഓടി.
ആ വല്യമ്മ എല്ലാരും ഉണ്ടല്ലോ. അല്ലല്ല, ഞങ്ങള് ഓന്റെ അടുത്തേക്ക് വന്നതാ. എന്നാ ശരി, പ്രോഗ്രാമൊക്കെ
ബൈ.
നിങ്ങളെ വിറ്റ് കാശാ.
അടിപൊളിയാക്കി അടിച്ചു പൊളിക്ക്. എവിടെയാ പ്രോഗ്രാം?
ആടി
എവിടെയായിരുന്നു പ്രോഗ്രാം?
Al Noor stadium, Qatar.
ആ okay okay okay, bye bye.
Okay, bye.
Okay
മക്കളെ വൈകുന്നേരം വിളിക്കും.
അയ്യോ,
ഓ
കേട്ടെ.
അടിയത്ത അടിയത്ത.
അക്കോ.
Wait, wait, wait.
എന്ത് നോക്കാം ലോബിനെ.
No, no, no. Mama.
ഏ ഓ ഇതാ ഇതാണ് കോംപ്ലിമെന്ററി. ഇങ്ങനെ അടിച്ച് നമുക്ക് ഇവിടെ കയറിയതല്ലോ.
Food അടിക്കാനോ?
അങ്ങോട്ട് നോക്ക്, വട്ടത്തിൽ കറക്ക.
തരൂലല്ലോ അവര്. ബാ.
കോംപ്ലിമെന്ററി ഉള്ള ആള് കഴിച്ചിട്ടില്ല, അതുകൊണ്ട്.
ഏ, പോണെന്ന് പറഞ്ഞാ അവര് പിടിച്ചോണ്ട് പോകും.
പോരും.
ദാ നമ്മൾ പോവാണ്, വാ. ദാ കാറ് വന്നു, വാ വാ. അമ്മേ.
ഞങ്ങൾക്ക് ഇതിലില്ലല്ലോ.